MLA പറഞ്ഞ പോലല്ല, നാട്ടുകാരെ നിങ്ങളെ വഴിയിലിട്ട് തടഞ്ഞ് നിങ്ങൾക്ക് കുഴപ്പമുണ്ടാകും. രാത്രി ചെല്ലുമ്പോൾ ഭാര്യ നിങ്ങളെ കാണുന്നില്ല. ഭാര്യയും മക്കളും നിങ്ങളില്ല. കാര്യം പന്നി ഞങ്ങളെ കൊല്ലുമ്പോ, ആന ഞങ്ങളെ കൊല്ലുമ്പോ ഞങ്ങൾക്ക് ആരെങ്കിലും കൊല്ലണ്ടേ? അല്ല, ഞങ്ങൾക്ക് ആരെങ്കിലും കൊല്ലേണ്ടി വരും. കേസെടുത്തോ? എല്ലാ പോത്തിറച്ചി വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇവരുടെ വിചാരം ഇതെല്ലാം കാട്ടിറച്ചിയാണ്. അത്രയും ഫോറസ്റ്റ് കോന്നിയിലുള്ള സ്ഥിതി ഇതാ. സത്യത്തിൽ ഈ വാർത്തക്കാരുണ്ടല്ലോ, രാവിലെ അവരെ സമ്മതിച്ചു കൊടുക്കണം. ഈ ഫോറസ്റ്റുകാർ അറിയുന്നതിന് മുമ്പ് ഇവരാണ് ആന കൊന്നവരുടെയും പന്നി കൊന്നവരുടെയും ഒക്കെ കഥ ഇവരാണ് കാണിക്കുന്നത്. ഞാൻ രാവിലെ നോക്കുമ്പോ ഈ മന്ത്രി, ഉറങ്ങുന്ന മന്ത്രി ഈ വാർത്താ സമ്മേളനത്തിൽ കാണുന്ന കാര്യം എന്താ വെച്ചാൽ ഈ ചാനലുകാരാണ്. അല്ലെങ്കിൽ ഈ കേരളത്തിൽ ഒറ്റ ആന കൊന്ന ആളുകളുടെയും ചരിത്രം വരത്തില്ല, പന്നി കൊന്നവരുടെ വരത്തില്ല. ഇതേ സമയം ഒരു പന്നി ആര് തണ്ണിത്തോട്ടിൽ ഒരു പാവം പിടിച്ച ഒരുത്തൻ എങ്ങനെയോ ഒരു പന്നി ചത്തു. അതിന്റെ കേസിൽ ആ ജയിലിൽ കിടക്കേണ്ടി വന്നു, ജയിലിൽ കിടക്കേണ്ട സ്ഥിതി വന്നു. ഈ മന്ത്രിക്ക് ഒരു വിവരവുമില്ല, മുഖ്യമന്ത്രിക്ക് ഇതിനൊന്നും സമയമില്ല. അദ്ദേഹം ഫോറിൻ അഫയേഴ്സ് ആണ്. MP പറഞ്ഞ പോലെ ഫോറിൻ അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളും അയാൾ സഞ്ചരിച്ചത്, നമ്മുടെ മുഖ്യമന്ത്രി സഞ്ചരിച്ചത് 2.5 കോടി രൂപയുടെ ഫോറിൻ 15 രാജ്യങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു, മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട്. ഈ ഫോറസ്റ്റിനെ കുറിച്ചൊന്നും പുള്ളിക്ക് വലിയ വിവരമില്ല. പുള്ളിക്ക് വേറെ കാര്യങ്ങളാണ്. വലിയ സമ്പന്നന്മാര്, സാഹിത്യകാരന്മാര്, ആഗോള പ്രതിഭാസമുള്ള ആളുകളെ കാണുക അദ്ദേഹത്തിന്റെ സ്വഭാവം. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ വെച്ചിട്ടുണ്ട്, നോർത്ത് നോക്കി കോഴിക്കോട് മണ്ഡലത്തിൽ 3 പ്രാവശ്യം മത്സരിച്ച് പെൻഷൻ വാങ്ങിക്കുന്ന ഒരു മഹാനെ നിർത്തുകയാണ്. ബ്ലോക്ക് പ്രസിഡന്റ് നിർത്താൻ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഈ ഗവൺമെന്റിനെ കുറിച്ച്. ഞാൻ നിർത്തുകയാണ്. നാണമില്ലാതെ ഫോറസ്റ്റ് ഓഫീസർമാരെ, ഞങ്ങൾ കൊടുക്കുന്ന ഫോറസ്റ്റ് കാശ് ഓരോ ലേലം കൊടുക്കുമ്പോഴും ലേലം വിൽക്കുന്ന തടന്നറിയാമോ? കോന്നി തലമൊഴിയിൽ നിന്നും പാടത്തു നിന്നും ഒക്കെ കൊടുക്കുന്ന തടിയുടെ കാശ് എത്ര കോടി രൂപയാണ് ട്രഷറി വരുന്നത് അറിയാമോ? ഞാൻ നിർത്തുകയാണ്. ബഹുമാന്യ ഈ MLA പറഞ്ഞ പോലല്ല, നാട്ടുകാരെ നിങ്ങളെ വഴിയിലിട്ട് തടഞ്ഞ് നിങ്ങൾക്ക് കുഴപ്പമുണ്ടാകും. രാത്രി ചെല്ലുമ്പോൾ ഭാര്യ നിങ്ങളെ കാണുന്നില്ല. ഭാര്യയും മക്കളും നിങ്ങളില്ല. കാര്യം പന്നി ഞങ്ങളെ കൊല്ലുമ്പോ, ആന ഞങ്ങളെ കൊല്ലുമ്പോ ഞങ്ങൾക്ക് ആരെങ്കിലും കൊല്ലണ്ടേ? അല്ല, ഞങ്ങൾക്ക് ആരെങ്കിലും കൊല്ലേണ്ടി വരും. കേസെടുത്തോ? എന്നാലും കുഴപ്പമില്ല, ആയിക്കോട്ടെ. നിങ്ങൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റും, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണം. പള്ളിക്കുരുത്തി പോകാനൊക്കത്തില്ല. ഹുസൈനണ്ണന്റെ ഭാര്യ സ്കൂള് ഹെഡ് മാസ്റ്ററായിരുന്നു ഇവിടെ. അവിടെ സ്കൂളിൽ പോകുന്ന പിള്ളേർ ആന പിടിച്ചുകൊണ്ട് പോയാൽ വീട്ടിൽ കൊണ്ടുവിടുക, കുഞ്ഞുങ്ങളെ കൊണ്ടുവിടുക, കൊണ്ടുപോവുക. ഇതൊക്കെ ആ സ്ഥിതി. ഞാൻ പൈനാവിന്റെ തണ്ണിത്തോട് അവിടെ താമസിക്കുന്ന അടുത്ത് ഒരു ദിവസം പോലും വഴി അവിടെ പോകാനൊക്കത്തില്ല. ആന, കോഴി, കുറുവ എന്ന് വേണ്ട സർവത്രം ജനൽ തുറന്ന് നോക്കുന്നതാ. പ്രസിഡന്റ് പറഞ്ഞു നിർത്തുക, അല്ലെങ്കിൽ വേറെ രണ്ട് തുടർക്കഥ ഒരു DFOടെ പറയാനുണ്ട്, അത് പറയുന്നില്ല, നിർത്തുകയാണ്.